Hi, hello, welcome back to Make Studio. അപ്പോൾ ടീം കമ്പാരിസന്റെ നാലാമത്തെ വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ആദ്യ മൂന്ന് പാർട്ടുകൾ നേരത്തെ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Royal Challengers Bangalore versus Chennai Super Kings, Rajasthan Royals versus Delhi Capitals and അവസാനമായിട്ടത് Kolkata Knight Riders versus Mumbai ഇന്ത്യൻസിന്റെ video. ഇങ്ങനെ മൂന്ന് ടീമുകളുടെ, ക്ഷമിക്കണം, ആറ് ടീമുകളുടെ ടീം കമ്പാരിസൺ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ നാലാമത്തെ പാർട്ടുമായിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് Make Studio എത്തിയിട്ടുള്ളത്. Gujarat Titans versus Sunrisers Hyderabad. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പിട്ട് ലേറ്റസ്റ്റ് ക്രിക്കറ്റ് അപ്ഡേറ്റ്സ് ഒപ്പം ലേറ്റസ്റ്റ് ക്രിക്കറ്റ് അനലൈസസ് വീഡിയോസ് വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ഓപ്ഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Gujarat Titans versus Sunrisers Hyderabad. IPL കിരീടം ഒരു തവണ ഉയർത്തിയ രണ്ട് ടീമുകളാണ് സൺറൈസേഴ്സ് ഹൈദരാബാദും അതോടൊപ്പം തന്നെ ഗുജറാത്ത് ടൈറ്റൻസും. നമുക്കറിയാം, ഗുജറാത്ത് ഹാർദിക് പാണ്ഡ്യയുടെ നേതൃത്വത്തിൽ IPL കിരീടം ഉയർത്തിയപ്പോൾ ഡേവിഡ് വാർണർ എന്ന ഓസ്ട്രേലിയൻ താരത്തിന്റെ കീഴിലായിരുന്നു സൺറൈസേഴ്സ് 2016-ൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിനെ കലാശ പോരാട്ടത്തിൽ തകർത്തു വിട്ടുകൊണ്ട് തങ്ങളുടെ ആദ്യ IPL കിരീടം ഉയർത്തിയത്. സോ രണ്ടാമത്തെ IPL കിരീടം ലക്ഷ്യമിട്ടിറങ്ങുന്ന രണ്ട് ടീമുകൾ ടൈറ്റൻസ് വേഴ്സസ് സൺറൈസേഴ്സ്. ക്യാപ്റ്റൻസി ചേഞ്ചാണ് ഗുജറാത്തിനെ സംബന്ധിച്ച് ഇത്തവണ സീസൺ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഏറ്റവും പ്രധാന വെല്ലുവിളിയായി വന്നിട്ടുള്ളത്. ഗുജറാത്തിനെ സംബന്ധിച്ച് IPL 16-ാം സീസൺ, അതായത് അവരെ സംബന്ധിച്ച് മൂന്നാമത്തെ IPL സീസണാണ്. ഗുജറാത്ത് കളിച്ച രണ്ട് IPL സീസണുകളിലും വളരെ മികച്ച പ്രകടനമായിരുന്നു ടൈറ്റൻസ് കാഴ്ചവെച്ചത്. തുടർച്ചയായി രണ്ട് സീസണുകളിൽ IPL final കളിച്ച ടീമാണ് ടൈറ്റൻസ്. വന്ന പ്രഥമ സീസണിൽ തന്നെ ഫൈനലിൽ സഞ്ജു സാംസന്റെ റോയൽസിനെ, രാജസ്ഥാൻ റോയൽസിനെ കലാശ പോരാട്ടത്തിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് വന്ന സീസണിൽ തന്നെ തങ്ങളുടെ കിരീടം നേടിക്കൊണ്ടാണ് ഗുജറാത്ത് വരവറിയിച്ചത്. തൊട്ടടുത്ത സീസണിൽ തന്നെ ഹാർദിക് പാണ്ഡ്യയുടെ നേതൃത്വത്തിൽ കലാശ പോരാട്ടം വരെ എത്തിയെങ്കിലും നിർണായകമായ പോരാട്ടത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനോട് തോൽവി വഴങ്ങി രണ്ടാം കിരീടം കൈയകലെ നഷ്ടപ്പെട്ടതായിരുന്നു ഗുജറാത്ത് ടൈറ്റൻസിന്റേത്. സോ ഇത്തവണ തങ്ങളുടെ രണ്ടാം IPL കിരീടം ലക്ഷ്യമിട്ടാണ് ഗുജറാത്ത് ഇറങ്ങുന്നത്. എങ്കിൽ 2016-ൽ ഡേവിഡ് വാർണറുടെ നേതൃത്വത്തിൽ അവിശ്വസനീയമായ പ്രകടനം കാഴ്ചവെച്ച് ഫൈനലിൽ വിരാട് കോഹ്ലിയുടെ റോയൽ ചലഞ്ചേഴ്സിനെ തകർത്തുവിട്ട് ആദ്യ IPL കിരീടമുയർത്തിയ ഹൈദരാബാദ് ഇത്തവണ തങ്ങളുടെ രണ്ടാം കിരീടം ലക്ഷ്യമിട്ട് കാലമേറെ കാത്തുവെച്ച്, അല്ലെങ്കിൽ എത്രയോളം കാലം വെയിറ്റ് ചെയ്ത തങ്ങളുടെ രണ്ടാം കിരീടം ലക്ഷ്യമിട്ടാണ് ഹൈദരാബാദ് ഇറങ്ങുന്നത്. ഗുജറാത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ക്യാപ്റ്റൻസിയാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാന വെല്ലുവിളി. ഹാർദിക് പാണ്ഡ്യ എന്ന ഇന്ത്യൻ താരത്തിന്റെ കീഴിൽ രണ്ട് തവണ രണ്ട് IPLുകളും മികച്ച പ്രകടനം കാഴ്ചവെച്ച ടൈറ്റൻസ് ഇത്തവണ പക്ഷേ ഹാർദിക് ഗുജറാത്തിനൊപ്പമില്ല. മുംബൈ ഇന്ത്യൻസിലേക്ക് പോയതിനാൽ യുവതാരമായിട്ടുള്ള ശുഭ്മാൻ ഗില്ലിനെയാണ് ഗുജറാത്ത് മാനേജ്മെൻറ്റ് ക്യാപ്റ്റൻസി ഏൽപ്പിച്ചിട്ടുള്ളത്. മുൻപ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടി പറയുകയാണ്. ഗില്ലാണ് നിലവിൽ ഗുജറാത്തിന്റെ ക്യാപ്റ്റൻ. അതിനാൽ തന്നെ നമുക്കറിയാം, ശുഭ്മാൻ ഗിൽ യുവതാരമാണ്. ഡൊമസ്റ്റിക് ക്രിക്കറ്റിലൊക്കെ യുവ അല്ലെങ്കിൽ യുവ ക്രിക്കറ്റ് വിജയ് ഹസാരെ തുടങ്ങിയ ടൂർണമെൻറ്റുകളിലൊക്കെ അദ്ദേഹം ക്യാപ്റ്റനായിട്ടുണ്ടെങ്കിൽ പോലും ഒരു വമ്പൻ ലീഗിൽ, IPL പോലുള്ള വമ്പൻ ലീഗിൽ ലോകോത്തര താരങ്ങൾ വന്ന് കളിക്കുന്ന ഇതുപോലൊരു ലീഗിൽ ക്യാപ്റ്റൻസി പ്രഷർ ഈ ഒരു യുവതാരത്തെ സംബന്ധിച്ച് പ്രധാന വെല്ലുവിളി തന്നെയായിരിക്കും. ഗുജറാത്തിനെ സംബന്ധിച്ച് ശരിക്കും അവരുടെ ടീമിൽ അല്ലെങ്കിൽ സ്ക്വാഡിൽ വളരെ മികച്ച ഓപ്ഷൻസ് ഉണ്ടായിരുന്നു ക്യാപ്റ്റൻസിയിലേക്ക്. നമുക്കറിയാം കെയ്ൻ വില്യംസൺ ന്യൂസിലാൻഡ് ക്യാപ്റ്റനായിരുന്നു. അതോടൊപ്പം തന്നെ IPL Sunrisers ഹൈദരാബാദിൻ്റെ നായകനായിരുന്നു കെയ്ൻ വില്യംസൺ. അങ്ങനെ ഒട്ടേറെ, അതോടൊപ്പം തന്നെ റാഷിദ് ഖാൻ അഫ്ഗാനിസ്ഥാൻ നാഷണൽ ടീമിൻ്റെ നായകനായിരുന്നു റാഷിദ് ഖാൻ. അങ്ങനെ ഒട്ടേറെ താരങ്ങൾ, അതായത് ഇപ്പം ഡേവിഡ് മില്ലർ സൗത്ത് ആഫ്രിക്കയുടെ താരമായിട്ടുള്ള ഡേവിഡ് മില്ലർ അദ്ദേഹത്തിന് വളരെ എക്സ്പീരിയൻസ് താരമാണ്. പക്ഷേ ഇത്തവണ ഗുജറാത്ത് യുവതാരമായ ഗില്ലിനെയാണ് ക്യാപ്റ്റൻസി ഏൽപ്പിച്ചിട്ടുള്ളത്. സോ നല്ല രീതിയിൽ കളിക്കുന്ന ശുഭ്മാൻ ഗിൽ എന്ന യുവതാരത്തിന് മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു അനാവശ്യ പ്രഷർ തന്നെയായിരിക്കും IPL വരാനിരിക്കുന്ന IPL-ൽ ഗുജറാത്ത് ടൈറ്റൻസ് എന്ന IPL ഫ്രാഞ്ചൈസിയുടെ ക്യാപ്റ്റൻസി പ്രഷർ. എന്നാൽ ഹൈദരാബാദിൽ അതൊന്നുമില്ല. നമുക്കറിയാം ഏഡൻ മാർക്രം എന്ന സൗത്ത് ആഫ്രിക്കൻ താരം തന്നെയാണ് ഇത്തവണയും ഹൈദരാബാദിൻ്റെ ക്യാപ്റ്റനായി വന്നിട്ടുള്ളത്. സ്കോഡ് നോക്കുകയാണെങ്കിൽ, ഗുജറാത്തിൻ്റെ സ്കോഡ് നോക്കുകയാണെങ്കിൽ നായകൻ Shubman Gill, David Miller, Matthew Wade, Wriddhiman Saha, Shahrukh Khan, Abhinav Manohar, Sai Sudharsan, Darshan Nalkande, Vijay Shankar, Azmatullah Omarzai, Jayant Yadav, Rahul Tewatia, Mohammed Shami, Kartik Tyagi, Sushant Mishra, Spencer Johnson, Noor Ahmad, Sai Kishore, Umesh Yadav, Rashid Khan, Josh Little, Mohit Sharma, Rasikh Dar, Manav Suthar എന്നിവരാണ് ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ IPL 2024-ലേക്കുള്ള സ്ക്വാഡ് പറയുന്നത്. ഹൈദരാബാദിലേക്ക് വരികയാണെങ്കിൽ captain Aiden Markram, Abdul Samad, Rahul Tripathi, Mayank Agarwal, Heinrich Klaasen, Anmolpreet Singh, Upender Singh Yadav, Nitish Kumar, Travis Head, Abhishek Sharma, Marco Jansen, Washington Sundar, Sanvir Singh, Wanindu Hasaranga, Akash Singh, Shahbaz Ahmed, Bhuvneshwar Kumar, Pat Cummins, Fazalhaq Farooqi, Jaydev Unadkat, T Natarajan, Umran Malik, Mayank Markande. So ഇതാണ് രണ്ട് ടീമുകളുടെയും സ്കോഡ് എന്ന് പറയുന്നത്. ഇനി നോക്കണം, ഹൈദരാബാദിൻ്റെ സ്കോഡ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഏഡൻ മാർക്രം എന്ന സൗത്ത് ആഫ്രിക്കൻ താരം തന്നെയാണ് ഇത്തവണ ഹൈദരാബാദിനെ നയിക്കുന്നത്. ഒപ്പം മാർക്രത്തിന് പുറമേ തന്നെ ശരിക്കും വളരെ മികച്ച ക്യാപ്റ്റൻസി ഓപ്ഷൻസ് ഉള്ള ടീമാണ് ഹൈദരാബാദ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായി പുറത്തു വന്ന അപ്ഡേറ്റാണ് വനിന്ദു ഹസരംഗയെക്കുറിച്ചുള്ളത്. ശ്രീലങ്കയുടെ സ്പിന്നറായിട്ടുള്ള ഹസരംഗയെ നിലവിൽ ശ്രീലങ്ക ക്രിക്കറ്റ് ബോർഡ് തങ്ങളുടെ ടീമിൻ്റെ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പാറ്റ് കമ്മിൻസ് നമുക്കറിയാം ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ലോക കിരീടം നേടിക്കൊടുത്ത ക്യാപ്റ്റൻ. അതോടൊപ്പം തന്നെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും ഇപ്പോൾ 2023 ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ വേൾഡ് കപ്പിലും ഏകദിന വേൾഡ് കപ്പിലും ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി കിരീടമുയർത്തിയ നായകനായ പാറ്റ് കമ്മിൻസ് പോലുള്ള വമ്പൻ താരങ്ങൾ തന്നെ ഇത്തവണ ഹൈദരാബാദിനൊപ്പമുണ്ട്. സോ അതിനാൽ തന്നെ ഹൈദരാബാദിന് ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ മികച്ച സ്ട്രെങ്തുള്ള സ്ക്വാഡ് തന്നെയാണ്.
ഗുജറാത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പറയുന്ന പോലെ തന്നെ ക്യാപ്റ്റൻസിയാണ് ഏറ്റവും വലിയ പ്രശ്നമാണ് തുടരെങ്കിൽ പോലും ബോളിംഗ് വളരെ സ്ട്രോങ് തന്നെയാണ് ഗുജറാത്ത്. നമുക്കറിയാം, മുഹമ്മദ് ഷമി എന്ന ഇന്ത്യൻ താരം നയിക്കുന്ന പേസ് ബോളിംഗ് നിരയിൽ അദ്ദേഹത്തിന് കൂട്ടായി യുവതാരമായിട്ടുള്ള കാർത്തിക് ത്യാഗി, ഒപ്പം അഫ്ഗാനിസ്ഥാൻ്റെ യുവ ഓൾറൗണ്ടറായിട്ടുള്ള അസ്മത്തുള്ള ഒമർസായി, ഉമേഷ് യാദവ്, എക്സ്പീരിയൻസ്ഡ് താരം ഉമേഷ് യാദവ്, അയർലൻഡ് യുവതാരമായിട്ടുള്ള ജോഷ് ലിറ്റിൽ, മോഹിത് ശർമ്മ തുടങ്ങിയ വളരെ മികച്ച പേസ് നിരയുള്ള ടീം തന്നെയാണ് ഗുജറാത്ത്. ഒപ്പം സ്പിന്നിലും അവർക്ക് ഭയക്കാനായിട്ടൊന്നുമില്ല. റാഷിദ് ഖാൻ എന്ന അഫ്ഗാനിസ്ഥാൻ താരം നേതൃത്വം നൽകുന്ന സ്പിൻ ബോളിംഗ് നിരയിൽ റാഷിദിനൊപ്പം ജയന്ത് യാദവ് എന്ന ഇന്ത്യൻ എക്സ്പീരിയൻസ്ഡ് താരം, അതോടൊപ്പം തന്നെ നൂർ അഹമ്മദ് എന്ന അഫ്ഗാനിസ്ഥാൻ യുവതാരം, സായി കിഷോർ, റാഷിദ് ഖാൻ എന്നീ തുടങ്ങിയ വളരെ മികച്ച സ്പിൻ നിരയും ഉള്ള ടീം തന്നെയാണ് ഗുജറാത്ത് ടൈറ്റൻസ്. അതോടൊപ്പം തന്നെ വളരെ മികച്ച ഓൾറൗണ്ടേഴ്സും ടൈറ്റൻസിനൊപ്പം ഇത്തവണയുണ്ട്. അസ്മത്തുള്ള ഒമർസായ് എന്ന അഫ്ഗാനിസ്ഥാൻ താരം, അതോടൊപ്പം തന്നെ വിജയ് ശങ്കർ, രാഹുൽ തെവാട്യ തുടങ്ങിയ വളരെ ഷാരൂഖ് ഖാൻ, ക്ഷമിക്കണം, അദ്ദേഹം ഒരു ഓൾറൗണ്ടല്ല, പക്ഷേ ഒരു വളരെ മികച്ച ഫിനിഷറുടെ റോളിൽ ഡേവിഡ് മില്ലർക്കൊപ്പം വളരെ മികച്ച ഒരു ഫിനിഷറായിട്ട് അല്ലെങ്കിൽ വളരെ ഒരു ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നിരക്ക് ബാക്കപ്പ് ഓപ്ഷനായിട്ട് ഗുജറാത്തിന് ഇത്തവണ ആ ഒരു കർത്തവ്യം ഏൽപ്പിക്കാൻ പറ്റുന്ന താരം തന്നെയാണ് ഷാരൂഖ് ഖാൻ. ഒപ്പം ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നിരയിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം ശുഭ്മാൻ ഗില്ലും ഋദ്ധിമാൻ സാഹിം അടങ്ങുന്ന ഓപ്പണിംഗ് സഖ്യമായിരിക്കും. അവർക്ക് പുറമെ David Miller, Matthew Wade, Shahrukh Khan, Abhinav Manohar, Sai Sudharsan, Darshan Nalkande, Vijay Shankar, Azmatullah Omarzai, Rahul Tewatia തുടങ്ങിയ വളരെ മികച്ച ഒരു സ്ട്രെങ്തുള്ള ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട് ഗുജറാത്തിന്. പക്ഷേ ടോപ്പ് ഓർഡറിൽ അല്പം കെയ്ൻ വില്യംസൺ തുടങ്ങിയ വളരെ മികച്ച ബാറ്റിംഗ് ലൈനപ്പുള്ള ടീം തന്നെ ഗുജറാത്ത് ടൈറ്റൻസ്. പക്ഷേ ടോപ്പ് ഓർഡറിൽ അല്പം ഒരു പിന്നോട്ട് വലയുന്ന കാര്യം തന്നെയാണ് മികച്ച ബാറ്റ്സ്മാൻമാരുടെ കുറഞ്ഞ സ്ട്രൈക്ക് റേറ്റ്. ഓപ്പണിങ്ങിൽ ഗില്ലും സാഹിയും ചേർന്ന് വളരെ മികച്ച സ്കോർ പടുത്തുയർത്തിയാൽ പോലും രണ്ടോ മൂന്നോ നമ്പറിൽ ഇറങ്ങുന്ന ഇപ്പോൾ കെയ്ൻ വില്യംസൺ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ മാത്യു വേഡ് തുടങ്ങിയ താരങ്ങളെ ആയാൽ പോലും അല്പം മെല്ലപ്പൊക്കിന് പേരുകേട്ടവരാണ്. പിന്നീട് നാലോ അഞ്ചോ നമ്പറിൽ ഇറങ്ങുന്ന ഷാരൂഖ് ഖാനോ ഡേവിഡ് മില്ലറോ അല്ലെങ്കിൽ രാഹുൽ തെവാട്ടിയോ വിജയ് ശങ്കറോ വേണം സ്കോർ അല്പം ഒന്ന് ഉയർത്തിക്കയറ്റാൻ. സോ അതുതന്നെയായിരിക്കും ടൈറ്റൻസിൻ്റെ ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നിരയ്ക്ക് പ്രധാന വെല്ലുവിളിയാകാൻ പോകുന്നത്. പക്ഷേ ഈ ഒരു താരങ്ങൾ ഇപ്പോൾ കെയ്ൻ വില്യംസൺ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു മാത്യു വേഡ് ആണെങ്കിൽ പോലും അല്പം സ്ട്രൈക്ക് റേറ്റ് കൂട്ടി അല്ലെങ്കിൽ ഒരു വളരെ മികച്ച, നമുക്കറിയാം അജിങ്ക്യ രഹാനെ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ താരമായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ സീസണിൽ ശരിക്കും പലപ്പോഴും ഒരു ടെസ്റ്റ് ഫോർമാറ്റ് സ്റ്റൈലിൽ കളിച്ച രഹാനെ കഴിഞ്ഞ IPL സീസണിലൊക്കെ വളരെ മികച്ച രീതിയിൽ തന്നെ ബാറ്റ് വീശിയത്. സോ അതേപോലൊരു പുത്തനുണർവിലേക്ക് താരങ്ങൾ എത്തുകയാണെങ്കിൽ, മാത്യു വേഡ് അതോടൊപ്പം തന്നെ കെയ്ൻ വില്യംസൺ തുടങ്ങിയ താരങ്ങൾ എത്തുകയാണെങ്കിൽ ഗുജറാത്തിനെ സംബന്ധിച്ചത് വളരെ മികച്ച കാര്യം തന്നെ, വളരെ മികച്ചൊരു സ്ട്രെങ്താക്കി മാറ്റാൻ പറ്റും. ഹൈദരാബാദിലേക്ക് വരികയാണെങ്കിൽ ശരിക്കും വളരെ സ്ട്രെങ്ത്, വളരെ ഒരു സന്തുലിതമായ സ്ക്വാഡാണ് ഹൈദരാബാദിൻ്റെ. ക്യാപ്റ്റൻ എയ്ഡൻ മാർക്രം നൽകുന്ന ബാറ്റിംഗ് ലൈനപ്പിൽ Abdul Samad, Rahul Tripathi, Mayank Agarwal, South African wicket keeper batsman Heinrich Klaasen, യുവതാരം അൻമോൽ പ്രീത് സിംഗ്, ട്രാവിസ് ഹെഡ് തുടങ്ങിയ വളരെ മികച്ച ബാറ്റിംഗ് ലൈനപ്പും ഒപ്പം ഓൾറൗണ്ടേഴ്സായിട്ട് മാർക്കോ ജാൻസണും വാഷിംഗ്ടൺ സുന്ദറും വനിന്ദു ഹസരംഗയും ഒക്കെ അടങ്ങുന്ന ബാറ്റിംഗ് ലൈനപ്പും ഷഹബാസ് അഹമ്മദ് തുടങ്ങിയ താരങ്ങളുടെ പാറ്റ് കമിൻസ്, ഓസ്ട്രേലിയ ലോക ചാമ്പ്യൻ പാറ്റ് കമിൻസ് എന്നിവരടങ്ങുന്ന ഓൾറൗണ്ടേഴ്സിൻ്റെ നിരയും ഹൈദരാബാദിന് വളരെ സ്ട്രെങ്ത് ഉള്ളത് തന്നെയാണ്. ബോളിങ്ങിലും അത്ര പോരായ്മകളുള്ള ടീമല്ല ഹൈദരാബാദ്. നമുക്കറിയാം പാറ്റ് കമിൻസിന് പുറമെ ഫസൽ ഹഖ് ഫറൂഖ് എന്ന അഫ്ഗാനിസ്ഥാൻ താരം. പക്ഷേ ഫസൽ ഹക്ക് ഫറൂഖിയുടെ കാര്യത്തിലാണ് നിലവിലൊരു അപ്ഡേറ്റ്. നമുക്കറിയാം, അഫ്ഗാനിസ്ഥാൻ താരമായ ഫറൂഖിക്കും നവീൻ ഉൾ ഹക്കിനും അതോടൊപ്പം തന്നെ മുജീബുർ റഹ്മാനും ഫ്രാഞ്ചൈസി ക്രിക്കറ്റുകൾ കളിക്കുന്നതിന് 2 വർഷത്തേക്കുള്ള വിലക്ക് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് റദ്ദാക്കിയിരുന്നു. സോ അതിനാൽ തന്നെ ഈ ഒരു 3 താരങ്ങൾ ഇത്തവണ IPL കളിക്കുമെന്ന കാര്യത്തിൽ നിലവിൽ അപ്ഡേറ്റ് ഒന്നും ലഭ്യമല്ല. സോ അങ്ങനെയാണെങ്കിൽ ഫസൽ ഹക്ക് ഫറൂഖിക്ക് പകരക്കാരനെ ഹൈദരാബാദിന് കണ്ടെത്തേണ്ടി വരും. അതോടൊപ്പം തന്നെ ജയദേവ് ഉനദ്കട്ട്, നടരാജൻ, ഉമ്രാൻ മാലിക് തുടങ്ങിയ പേസ് ബോളിംഗ് നിര വളരെ സ്ട്രോങ് ഉള്ള തന്നെയാണ്. സ്പിൻ ബോളിങ്ങിലേക്ക് വരുവാണെങ്കിൽ വാഷിംഗ്ടൺ സുന്ദർ, മായങ്ക് മാർക്കണ്ടെ തുടങ്ങിയവരടങ്ങുന്ന, ഷഹബാസ് അഹമ്മദ് തുടങ്ങിയവരടങ്ങുന്ന, വനിന്ദു ഹസരംഗ എന്ന ശ്രീലങ്കൻ താരമടങ്ങുന്ന സ്പിൻ ബോളിംഗ് നിരയും ഹൈദരാബാദിന്റെ വളരെ മികച്ച സ്ട്രെങ്തുള്ള ടീം തന്നെയാണ്. സോ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കാൻ കെൽപ്പുള്ള രണ്ട് ടീമുകൾ തന്നെയാണ് GT versus SRH. നമുക്കറിയാം, ഇത്തവണ ലേലത്തിൽ വമ്പൻ തുക ബാലൻസ് പേഴ്സായി ഉണ്ടായിരുന്ന ടീമാണ് ഗുജറാത്ത് ടൈറ്റൻസ്. അതിനാൽ തന്നെ വളരെ മികച്ച താരങ്ങളെ എസ്പെഷ്യലി ക്യാപ്റ്റൻസിയിലേക്ക് പോലും നോമിനേറ്റ് ചെയ്യാൻ പറ്റുമ്പോൾ പാറ്റ് കമ്മിൻസ് പോലുള്ള ലോക ചാമ്പ്യനെ പോലും ആ ഒരു ക്യാപ്റ്റൻസിക്ക് വേണ്ടിയെങ്കിലും കൂടാരത്തിലേക്ക് എത്തി ഗുജറാത്തിന് കഴിയുമായിരുന്നു. പക്ഷേ അതിനുപോലും ഗുജറാത്ത് മാനേജ്മെൻറ്റ് ഇത്തവണ തുനിഞ്ഞില്ല. സോ കാത്തിരുന്ന് തന്നെ കാണാം ടൈറ്റൻസിന്റെ പദ്ധതികളൊക്കെ എങ്ങനെയായിരിക്കുമെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി മിക്സ് Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.